ഈ വേദിയിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങളെ, സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനം ആയി ബന്ധപ്പെട്ടുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. രാജ്യമെന്ന് മഹാത്മാഗാന്ധിജിയുടെ എഴുപത്തിയേഴാമത് രക്തസാക്ഷി ദിനം ആചരിക്കുന്ന ഒരു ദിനം കൂടിയാണ്. ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ അദ്ദേഹത്തെ സ്മരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഘാതകരെ സ്മരിക്കുന്നത് തന്നെ ഈ രാജ്യത്തിൻ്റെ വർഗീയമായ പരിസ്ഥിതിയിലാണ് അദ്ദേഹം വധിക്കപ്പെടുന്നത്. കാരണം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഗാന്ധിജി അതിൻ്റെ മുന്നിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകൾ ഇന്ത്യയിലെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതുകയും അതിൻ്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച ഗാന്ധിജിയെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് ഈ രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രീയ ശക്തികളുടെ ഒരു ദൗത്യമായിരുന്നു. അതിന് കാരണം ഗാന്ധിജി ഒരിക്കലും ഒരു ബ്രാഹ്മണനല്ല. ഗാന്ധിജി ബ്രാഹ്മണനല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസിന്റെ മുൻകാല നേതാവായിരുന്ന ബാലഗംഗാധര തിലകൻ, അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യത്വം വഹിക്കേണ്ട ആള് ഗോഡ്സെ ആയിരുന്നു, വീരസവർക്കറായിരുന്നു. ഈ വീരസവർക്കറുടെ സ്ഥാനം തട്ടിയെടുത്തത് ബ്രാഹ്മണനല്ലാത്ത ഗാന്ധിജിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗാന്ധിജിക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു എതിർപ്പ് കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ കാല ആ കാരണം കൊണ്ടാണ് ആദ്യം അവർ ഗാന്ധിജിയെ വധിക്കാനായിട്ടുള്ള പ്ലാൻ ചെയ്തു. അപ്പോൾ ഗാന്ധിജി ഗാന്ധിയെ ആദ്യം വധിക്കാനായി അവർ ആദ്യം മറച്ചു നിന്നു. പിന്നീട് ഇന്ത്യയിലെ ബഹുജന പ്രസ്ഥാനങ്ങളെ, സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളെല്ലാം ശക്തി അദ്ദേഹത്തിന്റെ പിന്നിലുണ്ട് എന്ന ഭയത്താൽ അദ്ദേഹം അവരതിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്. പിന്നീട് അവർക്ക് യാതൊരു നിത്യന്തവും ഒരു ഗത്യന്തരവുമില്ലാതെ ഇദ്ദേഹത്തെ വധിക്കുക എന്നുള്ള ഒരു പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഗോഡ്സെ അദ്ദേഹത്തെ വധിച്ചത്. നമ്മൾ പറയും ഗാന്ധിജിയെ ഗോഡ്സെ കൊന്നു എന്ന് പറയുന്നു.
ഹിന്ദുത്വ ശക്തികൾ പറയുന്നത് ഗാന്ധിയെ ഗോഡ്സെ കൊന്നതല്ല, ഗാന്ധിജി ഒരു അബ്രാഹ്മണനാണ്. ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി, ബ്രാഹ്മണർക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ഗാന്ധിജിയെ കൂടുതൽ ബ്രാഹ്മണ സേവ ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ഈ ലോകത്തു നിന്നും പറഞ്ഞയക്കുക എന്ന് ബ്രാഹ്മണനായി വീണ്ടും പുനർജനിക്കുക, ഇതാണ് അവരുടെ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് ബ്രാഹ്മണനെ കൊന്നു, ഗോഡ്സെ കൊന്നു എന്ന് പറയുന്നത് അജ്ഞാനികളായ ബ്രാഹ്മണ ബ്രാഹ്മണ ധർമ്മം എന്തെന്ന് മനസ്സിലാക്കാത്ത ചില അജ്ഞാനികൾ പറഞ്ഞു വരുത്തുന്നതാണ് ഗോഡ്സെ ഗാന്ധിജിയെ കൊന്നു എന്ന് പറയുന്നത്. നമ്മൾക്ക് രാജ്യത്തെ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് രാജ്യം ഇന്ന് വളരെയധികം അപകടകര അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ത്യൻ ജനാധിപത്യവും മതേതരത്വവും എല്ലാം തന്നെ അപകടപ്പെടുത്തുന്ന വിധത്തിൽ ഇന്ത്യയിലെ സംഘപരിവാർ ശക്തികൾ മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ അവർക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് ഇന്ത്യൻ ഭരണ ഇന്ത്യയിലെ ഭരണാധികാരികളാണ്. നമ്മൾക്ക് രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത നിലവാരം തന്നെ വളരെ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാഷ്ട്രം, ജനാധിപത്യ രാഷ്ട്രമാണ്. ഇന്ത്യൻ ഭരണഘടന തന്നെ സൃഷ്ടിച്ചെടുത്തത് മഹാനായ അംബേദ്കറാണ്. അംബേദ്കറെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള, അദ്ദേഹത്തെ സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ ഇന്നും നിലനിന്നു പോകുന്നു. മരിച്ച അംബേദ്കറേക്കാൾ അപകടകാരിയാണ് ഈ ജീവനുള്ള അംബേദ്കർക്ക് അപകടകാരിയാണ് മരിച്ച അംബേദ്കർ അവർക്ക്. അംബേദ്കറെ അംബേദ്കറുടെ ദിനം നമ്മൾ ആചരിക്കും. ഡിസംബർ ആറ് ആചരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് സംഘപരിവാർ ശക്തികൾ ഈ ഡിസംബർ ആറ് ബാബരി മസ്ജിദ് തകർക്കാനായിട്ട് ഉപയോഗിച്ചതെന്ന് പറയുന്നത്? അത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ഓർക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഡേ ആ തീയതി തന്നെ അവർ തിരഞ്ഞെടുത്തത്. ഗാന്ധിജി ഈ രാജ്യത്തെ സവർണർക്ക് വേണ്ടിയും എല്ലാം പ്രവർത്തിച്ചുവെന്ന് സംഘപരിവാർ ശക്തികൾ കണക്കുകൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കർ ഈ രാജ്യത്തെ ദളിത് വിഭാഗങ്ങളെയും പിന്നോക്ക വിഭാഗങ്ങളെയും Muslim സമുദായങ്ങളെയെല്ലാം ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയിൽ ഈ ഭരണഘടന നിർമ്മിച്ചത്. അദ്ദേഹത്തെ കേവലം ഒരു ഭരണഘടനാ ശില്പി എന്ന രീതിയിലല്ല കാണേണ്ടത്.
അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെന്ന് പറയുന്നത് എല്ലാ മേഖലകളിലേക്കും അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. ഈ ജനാധിപത്യ മതേതര സങ്കല്പം രാഷ്ട്രം ഇന്നും നിലനിന്നു പോകേണ്ടത് ഈ രാജ്യത്തെ പിന്നോക്കക്കാരുടെയും ന്യൂനപക്ഷങ്ങളുടെയും അതുപോലെ തന്നെ ദളിത് ആദിവാസി വിഭാഗങ്ങളുടെ എല്ലാം സ്വപ്നമാണ്. ഇന്ത്യയെ ശിഥിലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളായി മുന്നോട്ട് പോകുമ്പോൾ ഗാന്ധിജിയെ പോലുള്ള മഹത്തായ നേതാക്കളുടെ ഓർമ്മ പുതുക്കുന്നത് വളരെ നല്ലതാണ്. ഗാന്ധിജിയെ തമസ്കരിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യം കൂടിയാണ്. ഗാന്ധിജിയെ കേവലം Muslim സമുദായത്തിന്റെ വക്താവായി ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം രാജ്യത്തുടനീളം നടക്കുകയും വർഗീയ കലാപങ്ങൾക്കേറെ ശക്തമായ ശക്തമായ വിരോധം തീർക്കുകയും ചെയ്തപ്പോൾ ഗാന്ധിജി ഹിന്ദു വർഗീയവാദികളുടെ കണ്ണിലെ ശക്തിയായി മാറി, കരടായി മാറി. അതുകൊണ്ട് ഗാന്ധിജിയെ എത്രയും പെട്ടെന്ന് വധിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശമുണ്ടായിരുന്നത്. അതേ ഗോഡ്സെയിലൂടെ സാധിപ്പിച്ചെടുത്തു. അംബേദ്കറെയും അതുപോലെ തന്നെയാണ് ചെയ്തത് എന്ന് നമുക്ക് ഊഹിക്കാം. കാരണം അറുപത്തഞ്ച് വയസ്സിലാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ നിര്യാതനാകുന്നത്. അംബേദ്കർ വധിക്കപ്പെട്ടു എന്ന് പലരും ആ കാലഘട്ടത്തിൽ പറഞ്ഞെങ്കിലും നെഹ്റുവിന്റെ കാലത്ത് അതിനൊരു അന്വേഷണം പോലും നടക്കാതെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നും അംബേദ്കറുടെ വധം എങ്ങനെയായിരുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഇന്ന് നടന്നു നീങ്ങുന്നത്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മോദി സർക്കാർ ചെയ്യുന്നത് ഈ രാജ്യത്തെ തൊഴിലാളികളുടെയും കർഷകരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യയിലെ തൊഴിൽ രംഗത്തുള്ള തൊഴിൽ നിയമങ്ങൾ തന്നെ ഭേദഗതി ചെയ്തുകൊണ്ട് തൊഴിൽ നിയമങ്ങളെ നാല് കോഡുകളാക്കി തിരിച്ചുകൊണ്ട് അസംഘടിത മേഖലയിലും വെള്ളമുള്ള തൊഴിലാളികളുടെ സംഘടനാശേഷി നശിപ്പിക്കുകയും സംഘടിക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാറ്റിയെടുക്കുന്ന ഒരു സാഹചര്യ സാഹചര്യം കൂടി ഇന്ന് നിലനിൽക്കുന്നു. കഴിഞ്ഞ പതിനെട്ട് വർഷത്തോളം കാലമായി ഇന്ത്യയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ ഈ ലേബർ കോഡുകൾ പിൻവലിക്കണം, തൊഴിലാളികൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം, തൊഴിലാളി വിരുദ്ധമായ കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ അതൊന്നും കൂസാതെ ഈ രാജ്യത്ത് എന്ത് വില കൊടുത്തും ഞങ്ങൾ നടപ്പിലാക്കും എന്ന് പറയുന്ന ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് കൈക്കൊണ്ടിരിക്കുന്നത്. അതേ നയം തന്നെയാണ് കേരളത്തിലെ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമീപകാലത്തുണ്ടായിട്ടുള്ള പാലക്കാട് ബ്രൂവറി പ്രശ്നം, ആ ബ്രൂവറിയിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് വില കൊടുത്തും നമ്മൾ ഈ ബ്രൂവറി നടപ്പിലാക്കുമെന്ന് പറയുന്ന കേരള ഗവൺമെന്റിന്റെ ധിക്കാരമായ നടപടികൾ, ഈ നടപടികൾക്കെതിരെ ബഹുജന സമ്പർക്കത്തിലൂടെ മുഴുവൻ ജനങ്ങളും ജനാധിപത്യ വിശ്വാസികളും ശക്തമായി പോരാടേണ്ട അവസ്ഥ കൂടിയാണ്. രാജ്യത്തെ ജനങ്ങളെ കുടിയന്മാരാക്കി മാറ്റുന്ന, വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ യുവാക്കളെയുമെല്ലാം മദ്യത്തിന്റെ അടിമകളാക്കി മാറ്റുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥയെ മാറ്റിയെടുക്കുന്ന കേരള ഗവൺമെന്റിന്റെ ഇത്തരം നടപടികൾക്കും ശക്തമായ പ്രതിഷേധം ഈ രാജ്യത്ത് ഉയർന്നു വരേണ്ടതുണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. സമസ്ത മേഖലകളിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനവിരുദ്ധമായ നടപടികളിലൂടെ ഗവൺമെന്റുകൾ മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ ജനങ്ങൾ പൊറുതിമുട്ടുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ജനകീയ പ്രസ്ഥാനങ്ങൾ ഉയർന്നു പ്രവർത്തിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് എസ് ഡി പി ഐ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഓർമ്മ പുതുക്കൽ അതിനെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് സോഷ്യലിസ്റ്റ് പാർട്ടി ഇന്ത്യക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.